സ്വപ്നങ്ങളോടൊപ്പം ചിറകടിക്കാൻ സാധിക്കില്ലെങ്കിലും സ്വപ്നങ്ങളെ അവൾ അത്രമേൽ സ്നേഹിച്ചു. എന്തെന്നാൽ സ്വപ്നം മാത്രമാണ് അവളുടെ കാമുകൻ. വസന്തത്തിന്റെ മടിത്തട്ടിൽ കുയിലിന്റെ സ്വരമാധുരിക്കൊപ്പം പൂക്കളുടെ താളങ്ങൾക്കൊപ്പം നൃത്തം ചെയ്യാൻ അവൾക്ക് സാധ്യമല്ല. പള്ളിക്കൂടത്തിന്റെ ഊഷ്മളതയിൽ ലയിച്ചു ചേരാൻ അവൾക്ക് ഭാഗ്യമില്ല. പ്രകൃതിയുടെ ആരവങ്ങൾക്കൊപ്പം കൈയടിക്കാൻ അവൾക്ക് സാധ്യമല്ല. മഞ്ഞുകണങ്ങൾ പുതപ്പിച്ച പാടവരമ്പത്തുകൂടി നടക്കുന്നതവൾക്ക് സ്വപ്നം മാത്രം. തന്റെ കാർക്കൂന്തലുകളെ മാടിയൊതുക്കാൻ, തന്റെ വിടർന്നു നിൽക്കുന്ന കൺപീലികളിൽ സുറുമയിടാൻ, തന്റെ പവിയാധാരങ്ങളിൽ ചെഞ്ചായം പൂശാൻ അവൾ അശക്തയാണ്. വർഷങ്ങളായി ശരീരം തളർന്നവൾ വീൽചെയറിൽ ബന്ധസ്ഥയല്ലോ. ഒരേ കാഴ്ചയാണ് അവൾ എന്നും കാണുന്നത്. ഒരേ ശബ്ദമാണ് അവളുടെ കർണപുടങ്ങളെ വരവേൽക്കുന്നത്. ഒരേ നിറമാണ് അവളുടെ പകലുകൾക്ക്. എങ്കിലും പരിഭവങ്ങളോ പരാതികളോ തെല്ലുമില്ല അവളുടെ മനസ്സിൽ. ദുഃഖമോ സങ്കടങ്ങളോ അവളെ അലട്ടുന്നില്ല. കണ്ണുകളിൽ കണ്ണീർ പൊടിയുന്നില്ല. സഹതാപത്തിനോ ദയക്കോ അവൾ കെഞ്ചുന്നില്ല. സന്തുഷ്ടയാണവൾ, നിഷ്കളങ്കയാണവൾ, വിശുദ്ധയാണവൾ. പ്രചോദനവും ആവേശവുമാണവൾ. അവൾ പ്രണയിക്കുന്നത് സ്വപ്നങ്ങളെ മാത്രം. സ്വപ്നത്തിലെ മാലാഖയാണവളുടെ കാമുകനും കൂട്ടുകാരനും. സ്വർഗീയ മാലാഖ മാലയിട്ട് പുണരും വരെ അവൾ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. രചന മൊയ്തീൻ കെ ടി ചീക്കോട്. ശബ്ദാനുകരണം മജീദ് കൂളിമാട്.